ഇന്ന് പത്താം ക്ലാസ് അടിസ്ഥാന പാഠാവലിയിലെ ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ മരണം എന്ന പാഠഭാഗത്തിന്റെ ആശയം നോക്കാം. തനത് നാടക സമ്പ്രദായത്തിൽ വയല വാസുദേവൻ പിള്ള എഴുതിയ നാടകമാണ് ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ മരണം. നാം നേരിട്ടുകൊണ്ടിരിക്കുന്ന ചില സാമൂഹിക പരിസ്ഥിതി പ്രശ്നങ്ങളാണ് നാടകത്തിലെ മുഖ്യ വിഷയം. ഒരു സുന്ദരമായ ഏകാംഗ നാടകമാണിത്. വഴിവക്കിലെ അരയാൽ ചുവടാണ് രംഗം. പക്ഷിവേഷക്കാരായ ആളുകൾ അരയാലിന്റെ ചുവട്ടിലും താഴ്ന്ന കൊമ്പിലുമായി ശബ്ദമുണ്ടാക്കിയും രസിച്ചും കഴിയുന്നു. ഇവരുടെ ഇടയിലേക്ക് പക്ഷിശാസ്ത്രം പഠിച്ചയാൾ എത്തുന്നു. അയാൾ അന്ധനാണ്. ഈ പക്ഷിശാസ്ത്രക്കാരനാണ് പക്ഷികളുടെ രക്ഷകർത്താവ്. കൂട്ടത്തിൽ നിന്നും ഒരു പക്ഷി സ്വയം ചിറകരിഞ്ഞ് പിണങ്ങി പിരിഞ്ഞു പോയതിൽ ദുഃഖിതനാണ് പക്ഷിശാസ്ത്രക്കാരൻ. പക്ഷികളെല്ലാം ഒരു നാൾ പക്ഷിശാസ്ത്രക്കാരനോടൊപ്പം ഒരു യാത്ര പുറപ്പെട്ടു. തേനരുവിയുടെ ഉത്ഭവസ്ഥാനത്തും തെണ്ടികളുടെ പറുദീസയിലും പട്ടിണിക്കാരന്റെ താവളങ്ങളിലും വിളഞ്ഞു കിടക്കുന്ന ഗോതമ്പ് വയലിലുമൊക്കെ പാടി നടന്ന് തിരികെ എത്തിയപ്പോൾ കിളികൾക്ക് താമസിക്കാൻ കൂടില്ല. കൂടുകൾ ഇരുന്ന മരക്കമ്പുകളൊക്കെ ആരോ മുറിച്ചു മാറ്റിയിരിക്കുന്നു. ഒരു വലിയ അരയാൽ മാത്രം അവശേഷിച്ചിട്ടുണ്ട്. താമസിയാതെ അതിന്റെ ചുവട്ടിലും കോടാലി വീഴും. വിശപ്പിന് മുൻകൂട്ടിയൊന്നും കരുതി വെക്കാൻ കിളികൾക്ക് കഴിഞ്ഞിരുന്നില്ല. അവർ ഒന്നും വാരിക്കൂട്ടി വെച്ചിട്ടില്ല. അവർക്ക് വിതയ്ക്കാൻ മണ്ണില്ല. പക്ഷേ വിശപ്പ് അതിൽ നിന്നും മോചനം നേടാൻ അവർക്ക് കഴിയുന്നില്ല. മണ്ണും ആവാസ സ്ഥാനങ്ങളും നഷ്ടപ്പെട്ട അവർക്ക് വിശപ്പിൽ നിന്നും മോചനം നേടാനുള്ള മാർഗം പക്ഷിശാസ്ത്രക്കാരൻ ഉപദേശിക്കുന്നു. ദൂരെ കുന്നിൻ പുറത്ത് കതിർക്കുലകൾ വിളഞ്ഞു കിടപ്പുണ്ട്. അവ കൊത്തി നുണയ്ക്കാൻ പക്ഷിശാസ്ത്രക്കാരൻ കിളികളോട് നിർദ്ദേശിക്കുന്നു. അത് ആരുടേതാണെന്ന ചോദ്യത്തിന് നിങ്ങൾ വിതച്ചതാണ്, നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് അയാൾ അറിയിക്കുന്നു. പോകുന്ന പോക്കിൽ മലയോരത്തെ കാട്ടരുവി വറ്റിയോ എന്നുകൂടി അറിഞ്ഞു വരണം. പക്ഷേ പറക്കാൻ കഴിയാത്ത വിധം ചൂടാണെന്ന് പക്ഷികൾ പരാതിപ്പെടുന്നു. ചിറക് കരിഞ്ഞു പോകുന്ന ചൂട്. നമുക്ക് തണൽ നൽകിയിരുന്ന വനം വെട്ടിമാറ്റിയതാണ് ചൂടിന് കാരണമെന്ന് പക്ഷിശാസ്ത്രക്കാരൻ പറയുന്നു. കൂരമ്പും കൂർത്ത നോട്ടവുമായി ഇരുട്ടത്ത് ഇഴഞ്ഞു നടക്കുന്ന മനുഷ്യനാണ് അത് ചെയ്തത്. വിതച്ചത് കൊയ്തു വരാൻ പക്ഷിശാസ്ത്രക്കാരൻ കിളികളെ ഉപദേശിക്കുന്നു. കിളികൾ നിർദ്ദേശം അനുസരിക്കുന്നു. കിളികൾ പാടത്തെത്തി കതിർ കൊയ്യാൻ തുടങ്ങുമ്പോൾ പാടത്തിന്റെ ഉടമ പെട്ടെന്ന് അവിടെ എത്തുന്നു. കയ്യിൽ അമ്പും വില്ലുമുണ്ട്. ഈ കിളികളെ ഇങ്ങോട്ട് പറത്തിവിട്ടവനെയാണ് ഉടമ അന്വേഷിക്കുന്നത്. അയാൾ നിമിഷങ്ങൾക്കകം പക്ഷിശാസ്ത്രക്കാരനെ പിടികൂടുന്നു. തന്റെ പാടം നശിപ്പിക്കാൻ കിളികളെ അയച്ചവൻ ശിക്ഷിക്കപ്പെടണമെന്നാണ് ഉടമയുടെ വാശി. ഉടമ പക്ഷിശാസ്ത്രക്കാരന്റെ ശരീരമാകെ അമ്പെയ്ത് കൊള്ളിക്കുന്നു.
പെട്ടെന്ന് മരത്തിനു ചുറ്റുമുണ്ടായിരുന്ന വെള്ളപ്പൂക്കളുടെ നിറം ചുവപ്പായി മാറുന്നത് ശ്രദ്ധിച്ച ഉടമ അവിടെ നിന്നും പേടിച്ച് ഓടിമറയുന്നു. അല്പം കഴിഞ്ഞ് പക്ഷികൾ ചുണ്ടിൽ കതിരുമായി പറന്നെത്തുന്നു. പക്ഷിശാസ്ത്രക്കാരനെ കാണാതെ അവർ വിഷമിക്കുന്നു. പൂക്കളുടെ നിറം ചുവന്നിരിക്കുന്നത് പക്ഷികളും ശ്രദ്ധിക്കുന്നു. തങ്ങളുടെ താതനു തുല്യനായ പക്ഷിശാസ്ത്രക്കാരനെ നിലത്തിന്റെ ഉടമ മുറിവേൽപ്പിച്ചിട്ടുണ്ടാകണമെന്ന് പക്ഷികൾ കരുതുന്നു. താമസിയാതെ ഒരു സത്യം കിളികൾ പക്ഷിശാസ്ത്രക്കാരനിൽ നിന്നും അറിയുന്നു. ആരാണീ നിലത്തിന്റെ ഉടമ? തങ്ങളിൽ നിന്നും വേർപിരിഞ്ഞ് ചിറക് പോയവൻ തന്നെയാണത്. ഗുരുവിനെ നിന്ദിച്ചതിന്റെ പേരിൽ പുറത്താക്കപ്പെട്ടവൻ. ഇപ്പോൾ ആ ഗുരുവിനെതിരെ പ്രതികാരം തീർക്കാൻ അവൻ ഇറങ്ങിത്തിരിച്ചതാണ്. തുടർന്ന് കൂരമ്പ് തറച്ച പക്ഷിശാസ്ത്രക്കാരനെ കിളികൾ ശരശയ്യ ഒരുക്കി അതിൽ കിടത്തുന്നു. ഈ അവസരത്തിൽ ഭയന്നുപോയ നിലത്തിന്റെ ഉടമ ഓടിയെത്തുന്നു. അയാളുടെ തോട്ടത്തിലെ പൂക്കൾ ചുവന്നിരിക്കുന്നു. ഉടമയ്ക്ക് മറ്റു പക്ഷികളോടൊപ്പം ചേരണമെന്നുണ്ട്. അതിനാൽ മറ്റുള്ളവർ ഉടമയ്ക്ക് സ്വർണ്ണ ചിറക് നൽകുന്നു. അങ്ങനെ അവർ ഒരുമിച്ച് പറക്കാൻ ശ്രമിക്കുന്നു. ഇതോടെ നാടകം അവസാനിക്കുകയാണ്. പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങൾ നോക്കാം. ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണം എന്ന നാടകത്തിൽ അവതരിപ്പിക്കുന്ന പ്രധാന ആശയങ്ങൾ എന്തെല്ലാം? ചർച്ച ചെയ്ത് എഴുതുക. ഒന്നിലേറെ സാമൂഹിക പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന നാടകമാണ് ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണം. അവയിൽ ഏറ്റവും പ്രധാനം നമ്മുടെ പരിസ്ഥിതിയെ ആകെ തകിടം മറിച്ച വനനശീകരണം തന്നെയാണ്. വനങ്ങൾ നശിപ്പിക്കപ്പെട്ടതോടെ കാട്ടരുവികൾ വറ്റിവരളുന്നു. അന്തരീക്ഷത്തിൽ ചൂട് വർദ്ധിക്കുന്നു. പക്ഷിമൃഗാദികൾക്ക് ഭക്ഷണവും വെള്ളവും താമസിക്കാനുള്ള ഇടവും ഇല്ലാതാകുന്നു. ഭക്ഷണവും വെള്ളവും ഇല്ലാതാകുന്നതോടെ കിളികൾ കൂട്ടമായി ദൂരെയുള്ള വിളഞ്ഞ വയലുകളിലേക്ക് പോകുന്നത് ജീവജാലങ്ങൾ കാട്ടിൽ നിന്നും ഭക്ഷണം തേടി ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നതിന്റെ സൂചനയാണ്. അധ്വാന വർഗത്തിന്റെയും ജന്മിവർഗത്തിന്റെയും പ്രതിനിധികളെയും ഈ നാടകത്തിൽ കാണാം. അധ്വാന വർഗത്തിൽ നിന്നും ഉയർന്നു വന്ന് ഉടമകളായവർ തന്റെ കൂട്ടരെ വഞ്ചിച്ച് നേട്ടങ്ങൾ കൈവരിക്കുന്നു എന്ന സൂചനയും നാടകത്തിലുണ്ട്. അവൻ നിങ്ങളിലൊരുത്തൻ, സ്വയം ചിറകറുത്തെറിഞ്ഞവൻ, പാടത്തിനുടമയായവൻ എന്ന പക്ഷിശാസ്ത്രക്കാരന്റെ വാക്കുകൾ ഉദാഹരണം. നാണയത്തിളക്കത്തിന് പിന്നാലെ പോയി സ്വർണ്ണ ചിറക് അറുത്തെറിഞ്ഞ് പക്ഷിക്കൂട്ടത്തിൽ നിന്നും പിണങ്ങിപ്പോയവൻ ഉടമയായി എന്ന ഭാഗം സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി പ്രകൃതിയോടും സഹജീവികളോടും എന്തും ചെയ്യാൻ മടിക്കാത്ത മനുഷ്യരെ കുറിച്ചുള്ള സൂചനയാണ്. എന്നാൽ കൂടെ നിൽക്കുന്നവരെ വഞ്ചിച്ച് ഉടമകളാകുന്നവർക്ക് ഒരിക്കലും ശാശ്വതമായ ഉയർച്ച ഉണ്ടാകില്ല. അവർ തിരികെ പഴയ താവളത്തിൽ തന്നെ എത്തിച്ചേരുന്നത് ഉടമയുടെ തിരിച്ചുവരവിലൂടെ സൂചിപ്പിക്കുന്നു.
വെളുത്ത പൂക്കൾ ചുവക്കുന്നത് അനീതിക്കെതിരെ എങ്ങും ഉയരുന്ന പ്രതിഷേധത്തിന്റെ സൂചനയാണ്. എതിരാളികളെ ഇല്ലാതാക്കാം എന്ന മനോഭാവത്തെ, ഹിംസയെ എതിർക്കുകയും ചെയ്യുന്നുണ്ട് ഈ നാടകം. എന്റെ പൊന്നുംകുടങ്ങളെ കൊത്തണ്ട, ആ രക്തം കൊണ്ട് കുഴയ്ക്കണ്ട എന്ന പക്ഷിശാസ്ത്രക്കാരന്റെ വാക്കുകൾ അഹിംസയുടേതാണ്. അടുത്ത ചോദ്യം നോക്കാം. ഈ നാടകത്തിലെ പക്ഷിശാസ്ത്രക്കാരൻ, ഉടമ തുടങ്ങിയ കഥാപാത്രങ്ങളെല്ലാം ചില മനോഭാവങ്ങളെയും ജീവിതാവസ്ഥകളെയും പ്രതിനിധാനം ചെയ്യുന്നു. ഈ കഥാപാത്രങ്ങളുടെ സവിശേഷതകൾ വിശകലനം ചെയ്ത് ഈ നാടകത്തിന്റെ സമകാലിക പ്രസക്തി വിമർശനാത്മകമായി വിലയിരുത്തുക. ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണം എന്ന നാടകത്തിലെ മുഖ്യ കഥാപാത്രം പക്ഷിശാസ്ത്രക്കാരനാണ്. ചവിട്ടി മെതിക്കപ്പെട്ടവരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും അവഗണിക്കപ്പെട്ടവരുടെയും പ്രതിനിധിയും അവർക്ക് രക്ഷാമാർഗം ഉപദേശിച്ചു കൊടുക്കുന്ന ആളുമായിട്ടാണ് പക്ഷിശാസ്ത്രക്കാരൻ നാടകത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. പ്രകൃതിയുടെ മനോഹാരിതകളിലും കുളിർമയിലും ശാന്തിയിലും മറ്റും ജീവിച്ചിരുന്നവർ പെട്ടെന്നാണ് പ്രകൃതിയെ വേട്ടയാടുന്നവരെ ഭയന്ന് ഒളിച്ചോടാൻ തുടങ്ങുന്നത്. ഇത്തരം വേട്ടയാടലുകളിൽ കർമ്മവീര്യം ചോരാതെ വേട്ടക്കാർക്കെതിരെ പോരാടാനും വേട്ടക്കാർക്ക് ധൈര്യം നൽകുന്ന മുതലാളിത്ത വ്യവസ്ഥിതിയെ തച്ചു തകർക്കാനുമുള്ള ആഹ്വാനം പക്ഷിശാസ്ത്രക്കാരൻ നൽകുന്നുണ്ട്. ഒടുവിൽ തങ്ങളുടെ ഇടയിൽ നിന്നും പിരിഞ്ഞുപോയി വർഗവഞ്ചകനും മുതലാളിയുമായി മാറിയ വ്യക്തിയെ തിരികെ കൊണ്ടുവരാനും പക്ഷിശാസ്ത്രക്കാരന് കഴിയുന്നു. നാടകത്തിലെ ഉടമ എന്ന കഥാപാത്രം കരിങ്കാലിയായ വർഗവഞ്ചകന്റെ പ്രതിനിധിയാണ്. ഒപ്പം തൊഴിലാളികളുടെ അധ്വാനഫലം അനുഭവിക്കുന്ന ബൂർഷ്വാ മുതലാളിയുടെ അടയാളവുമാണ്. പണവും സ്ഥാനമാനങ്ങളും ആഗ്രഹിച്ച് സ്വന്തം വർഗത്തെ ഒറ്റുകൊടുക്കുന്ന വെറും ഒറ്റുകാരനായി ആ കഥാപാത്രം മാറുന്നു. അയാൾ അനധികമായി നേടിയതെല്ലാം അർഹതപ്പെട്ടവർ തിരിച്ചെടുത്തപ്പോൾ അയാൾക്ക് ബോധോദയമുണ്ടാകുന്നു. ഒടുവിൽ പഴയ അഭയകേന്ദ്രത്തിലേക്ക് തന്നെ മടങ്ങിയെത്തുന്ന ഉടമ ശരിയായ പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ വക്താവാണ്. സമകാലിക പ്രസക്തി ഏറെയുള്ള നാടകമാണിത്. ഇതിലെ രക്ഷകനും വർഗവഞ്ചകനുമൊക്കെ ഇന്നത്തെ സമൂഹത്തിന്റെയും ഭാഗമാണ്. ചിറകുവെച്ച ചിന്തകൾ, തീപിടിച്ച സ്വപ്നങ്ങൾ. നാടകത്തിലെ ഇത്തരം പ്രയോഗങ്ങൾ കണ്ടെത്തി അവയുടെ അർത്ഥസാധ്യതകൾ വ്യക്തമാക്കുക. ചിന്തകൾക്ക് ചിറകുവെച്ചു എന്നത് അതിരില്ലാത്ത ഭാവനയെക്കുറിച്ചുള്ള സൂചനയാണ്. ചിന്തകൾക്ക് അതിരുകളില്ല എന്നും ദൂരങ്ങളിലേക്ക് പറന്നുയരാൻ കഴിയുമെന്നുമാണ് ഈ പ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നത്. തീപിടിച്ച സ്വപ്നങ്ങൾ എന്നത് തീവ്രമായ ആഗ്രഹത്തെ സൂചിപ്പിക്കുന്നു. വിളഞ്ഞുകിടക്കുന്ന വയലുകളിൽ എത്താനുള്ള കിളികളുടെ അതിയായ ആഗ്രഹത്തെയും ആവേശത്തെയും വ്യക്തമാക്കാൻ ഈ പ്രയോഗത്തിലൂടെ കഴിയുന്നു. പ്രതിസന്ധികളെ മറികടക്കാൻ പുതിയ ചിന്തകൾക്കും ആശയങ്ങൾക്കും കഴിയും എന്നതിന്റെ സൂചനയാണ് നാടകത്തിലെ ഈ വരികൾ നൽകുന്നത്. അതേപോലെയുള്ള അടുത്ത ഒരു പ്രയോഗമാണ് അന്ധതയേറി വരുംതോറും അകത്തു പ്രകാശം. ഉൾക്കാഴ്ച എന്ന ആശയമാണ് ഇവിടെ ഉള്ളത്. പക്ഷിശാസ്ത്രക്കാരൻ അന്ധനാണ്. അന്ധത കൂടി വരുംതോറും അകത്ത് പ്രകാശം നിറയുന്നു. ഉൾക്കാഴ്ചയിലൂടെയാണ് അയാൾ ഭാവിയെ പ്രവചിക്കുന്നത്. ബാഹ്യമായ അന്ധത മാത്രമാണ് അയാൾക്കുള്ളത്. അയാളുടെ ഉൾക്കണ്ണുകൊണ്ടുള്ള കാഴ്ച കൂടുതൽ ദീപ്തമായതാണ്. അതുപോലെയുള്ള അടുത്തൊരു പ്രയോഗമാണ് നമ്മൾക്ക് കുളിർമ തന്നവനെയും വെട്ടിയവനും തണലേകുക.
എല്ലാവരെയും സ്നേഹിക്കുക എന്ന സന്ദേശമാണ് പക്ഷിശാസ്ത്രക്കാരൻ കിളികൾക്ക് നൽകുന്നത്. പക്ഷികൾക്ക് കുളിർമ പകർന്നിരുന്നത് മരങ്ങളാണ്. അത് വെട്ടിയത് മനുഷ്യരും. നമ്മെ ഉപദ്രവിക്കുന്നവർക്കും നന്മ ചെയ്യുക, ആരെയും വെറുക്കരുത് എന്നാണ് അദ്ദേഹം പക്ഷികളെ ഉപദേശിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കാം. ഇവിടെ പാഠഭാഗത്തിലെ ചില വരികളും വൈലോപ്പിള്ളിയുടെ ആശയവുമാണ് തന്നിരിക്കുന്നത്. രണ്ട് രചനാഭാഗങ്ങളുടെയും ജീവിത സന്ദേശങ്ങൾ താരതമ്യം ചെയ്യുക എന്നതാണ് ചോദ്യം. ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണം എന്ന നാടകത്തിലെ ഉടമ നാണയത്തിളക്കം കണ്ട് സ്വർണ്ണ ചിറകുകൾ അറുത്ത് സ്വന്തം കൂട്ടരെ ഉപേക്ഷിച്ചു പോയവനാണ്. വഞ്ചകനായ അവനെ കൊത്തിക്കൊല്ലണമെന്ന് മറ്റു കിളികൾ പറയുമ്പോൾ പക്ഷിശാസ്ത്രക്കാരൻ അവരെ വിലക്കുന്നു. ഹിംസ അരുത് എന്നാണ് പക്ഷിശാസ്ത്രക്കാരന്റെ നിലപാട്. ഒരിക്കൽ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നയാളാണ് ഉടമ. അങ്ങനെയുള്ള ആളെ എന്ത് കാരണത്തിന്റെ പേരിലായാലും ശിക്ഷിക്കാൻ പാടില്ല എന്നാണ് പക്ഷിശാസ്ത്രക്കാരൻ പറയുന്നത്. ഹിംസയെ ഹിംസ കൊണ്ട് നേരിട്ട് സമാധാനം സ്ഥാപിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം കരുതുന്നു. മറ്റൊരുവന്റെ രക്തം വീഴാൻ നമ്മൾ കാരണമാകരുത് എന്ന സന്ദേശം നൽകുകയാണ് പക്ഷിശാസ്ത്രക്കാരൻ. സമാധാനത്തിന്റെ സന്ദേശമാണ് വൈലോപ്പിള്ളിയുടെ കവിതയിൽ ആവിഷ്കരിക്കുന്നത്. ഈ ലോകത്തിലെ ദുർനിയമങ്ങൾ സ്നേഹസുന്ദര പാതയിലൂടെ മാറ്റിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്നാണ് കവി ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വേഗമാകട്ടെ എന്ന് കവി തിടുക്കം കൂട്ടുന്നു. സ്നേഹത്തിന്റെ, അഹിംസയുടെ, സാഹോദര്യത്തിന്റെ സുന്ദരമായ പാതയിലൂടെ സഞ്ചരിച്ച് ലോകത്തെ സുന്ദരവും നന്മ നിറഞ്ഞതുമാക്കണം എന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. ഹിംസ അരുത്, സ്നേഹമാണ് വേണ്ടത്, സമാധാനത്തിൻ്റെതാണ് ശരിയായ മാർഗം എന്നീ സന്ദേശങ്ങളാണ് രണ്ട് രചനാഭാഗങ്ങളും നൽകുന്നത്. അടുത്ത ഒരു പാഠഭാഗവുമായി വീണ്ടും വരാം. Okay, thank.